1000 ഉപനിഷത്ത് ശാഖകൾ ഉള്ള സാമവേദത്തിലെ തലവാകര ബ്രാഹ്മണത്തിൽ ഉൾപ്പെട്ട ഛാന്ദോഗ്യ ഉപനിഷത്തിലാണ് തത്വമസി മഹാവാക്യം ഉപദേശവാക്യമായി അവതരിപ്പിച്ചിരിക്കുന്നത്. വേദാന്തത്തിലെ പ്രതിപാദ്യ വിഷയങ്ങളാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാല് വേദങ്ങളിൽ നിന്നായി എടുത്തിട്ടുള്ള നാല് മഹാവാക്യങ്ങൾ. ഛാന്ദോഗ്യ ഉപനിഷത്തിലെ തത്വമസി മഹാവാക്യം. അടുത്തത് ആത്മസ്വരൂപത്തെ വിവരിക്കുന്ന അഥർവവേദത്തിലുള്ള മാണ്ഡൂക്യ ഉപനിഷത്തിലെ അയമാത്മാ ബ്രഹ്മ എന്ന മഹാവാക്യമാണ്. ഇതിനെ അനുസന്ധാന വാക്യം എന്ന് പറയുന്നു. ഓം എന്ന പ്രണവ മന്ത്രരഹസ്യമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. Who am I, ഞാൻ ആരാകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കുവാൻ സഹായിക്കുന്ന മഹാവാക്യമാണ് അയമാത്മാ ബ്രഹ്മ. മൂന്നാമതായി വരുന്നത് ഋഗ്വേദത്തിലെ ഐതരേയ ഉപനിഷത്തിൽ വരുന്ന പ്രജ്ഞാനം ബ്രഹ്മ എന്ന ലക്ഷണ വാക്യമാണ്. സൂര്യനെ കാർമേഘം മറയ്ക്കുന്നത് പോലെ അജ്ഞാനമാകുന്ന കാർമേഘം ബോധസത്തയായിരിക്കുന്ന ആത്മാവിനെ ആവരണം ചെയ്തിരിക്കുകയാണ്. ആ ആവരണത്തെ നീക്കി ബോധത്തെ അനാവരണം ചെയ്യുന്നതാണ് ആത്മസാക്ഷാത്കാരം എന്ന ലക്ഷണത്തിലേക്ക് ഉയർത്തുന്നത്. ഇപ്രകാരം സാക്ഷാത്കരിക്കപ്പെടുന്ന അദ്വയ സത്തയെയാണ് അനുഭവ വാക്യമായി അവതരിപ്പിച്ചിരിക്കുന്ന യജുർവേദത്തിലെ ബൃഹദാരണ്യകോ ഉപനിഷത്തിൽ നിന്നും എടുത്തിട്ടുള്ള അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം. ഞാൻ ബ്രഹ്മം ആകുന്നു. അടുത്ത ഭാഗത്തിൽ നമുക്ക് തത്വമസിയിലെ മൂന്നാമത്തെ ഉദാഹരണത്തിലേക്ക് പ്രവേശിക്കാം.